പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനയുണ്ടാക്കുന്ന വാർത്തയാണ്. ഒരു കുടുംബം റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഒരു മരണവിവരം നമ്മുടെ അടുത്തെത്തുന്നത്. സുബ്ഹാനല്ലാഹ്, ഉറക്കം പോയി എന്ന് തന്നെ പറയാം. ഓരോന്ന് വിചാരിച്ച് വിചാരിച്ച് കിടന്നിട്ട് മനസ്സൊക്കെ വല്ലാതെ എന്തോ ആയതുപോലെ. എന്തൊക്കെയോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും. അവർക്ക് അവരുടെ കുടുംബത്തിനിങ്ങനെ സംഭവിക്കുമെന്ന് അവർ കരുതിയിട്ടുമുണ്ടാവില്ല. ചെറിയ രണ്ട് മക്കളാണ് കൂടെ പോയത്. അവർക്ക് വേണ്ടിയാണ് ഈ മാതാപിതാക്കൾ അവരുടെ ജീവിതം കളഞ്ഞത്. എൻ്റെ പൊന്നുപോലത്തെ മക്കൾ ഇതൊക്കെ കാണണം. മക്കളെ, നിങ്ങൾ മാതാപിതാക്കളെ ശത്രുക്കളെ പോലെ കാണുമ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കാണണം. നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരാണ് നിങ്ങളുടെ മാതാപിതാക്കളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞിരിക്കുകയാണ് ഈ ഒരു മാതാപിതാക്കൾ. അതുപോലെ തന്നെയാണ് എല്ലാ മാതാപിതാക്കളും. അപ്പോൾ മക്കളെന്നും മാതാപിതാക്കളോട് കടപ്പെട്ടവരായിരിക്കണം. മാതാപിതാക്കളോട് ആദരവും ബഹുമാനവും നമ്മൾ ഇവിടെ കാണിച്ചാൽ നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. അതായത് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഗുണം ലഭിക്കുന്ന ഒന്നേ ഉള്ളൂ, നമ്മുടെ മാതാപിതാക്കളാണ്. പടച്ചറബ് നമുക്ക് തന്ന ഓഫറാണ് നമ്മുടെ മാതാപിതാക്കൾ. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എളുപ്പമാർഗം, സ്വർഗത്തിലേക്കുള്ള പാത, അത് തന്നെയാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ ജീവിത സുഖത്തിന് വേണ്ടി നമ്മൾ വളർന്ന് പന്തലിച്ചാൽ മാതാപിതാക്കളെ വല്ല അനാഥാലയത്തിലും കൊണ്ടുവിടുന്ന മക്കളോടാണ് ഞാൻ പറയുന്നത്. ഇവിടെ കാണുന്ന സുഖം വെറും താൽക്കാലികം മാത്രമാണ്. ഇപ്പോൾ ഇത് പറയുമ്പോൾ പുച്ഛമായിരിക്കും. പക്ഷെ ഒരു രോഗം വന്നാൽ ആദ്യം ചിന്തിക്കുക നിങ്ങളുടെ മരണം തന്നെയാണ്, മരണം മാത്രമായിരിക്കും. ആ സമയത്ത് നഷ്ടപ്പെട്ടതൊക്കെ ചിന്തിക്കും. അന്നേരം കരുതും നമുക്ക് എന്തൊക്കെയോ ചെയ്യാൻ ബാക്കിയുണ്ടെന്ന്. പക്ഷെ ആ സമയത്ത് നമുക്ക് സമയവും നേരവും പടച്ച റബ്ബ് തരില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തികളൊക്കെ ഒന്നും മാറ്റിവെക്കാതെ അന്നന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് നമുക്കൊന്നും തോന്നില്ല, നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. കാലിലൊരു മുള്ള് തറപ്പിച്ച് പടച്ചറബ് അങ്ങോട്ടേക്ക് വിളിക്കും. വെറും ഒരു നിസാര മുള്ളുകൊണ്ട് നിന്നെ പടച്ചറബ് അങ്ങോട്ടേക്ക് വിളിക്കും. പണവും സമ്പാദ്യവും ഒന്നുമല്ല എന്ന് എത്രയോ തെളിയിക്കപ്പെട്ടതാണ്. ഇവിടെ രാജാവിനെ പോലെ കഴിഞ്ഞവൻ ഇന്ന് ഖബറിലാണ് കിടക്കുന്നത്. എന്തേ? അവന് പണവും സമ്പാദ്യവും എല്ലാമുണ്ട്.
അവനെന്തിനാ പിന്നെ മരിച്ച് ഖബറിലേക്ക് കിടന്നത്? അപ്പോൾ പണം ഒന്നുമല്ലാതാകുന്ന ഒരു ദിവസം എല്ലാവർക്കുമുണ്ട്. ഒരുപാട് പണമുണ്ടായിട്ടും നമ്മുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു. അങ്ങനെ ഒരു വാർത്തകളാണ് നമ്മൾ കേൾക്കുക. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഒരു കുടുംബം റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ഞങ്ങൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പടച്ച റബ്ബ് നമ്മളെയൊക്കെ ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ. ആമീൻ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഒരു കുടുംബത്തിലെ നാല് പേരാണ് ഒന്നിച്ചു പോയത്. ഉമ്മയും ഉപ്പയും രണ്ട് മക്കളും പടച്ച റബ്ബിലേക്ക് മടങ്ങി. ചില മരണങ്ങൾ അങ്ങനെയാണ്. മരണം ഒരുക്കി വെച്ച് മരണത്തിലേക്ക് വിളിക്കുന്നത് പോലെ ചില മരണങ്ങൾ അങ്ങനെയാണ്, മരണം കാത്ത് നമ്മളെ വിളിക്കുന്നത് പോലെ. ചെറുതുരുത്തി ഭാരതപ്പുഴയിലായിരുന്നു സംഭവം. ഈ രണ്ട് മക്കളും കളിക്കുന്നതിനിടയിലാണ് വെള്ളത്തിലേക്ക് വീഴുന്നത്. ഇത് കണ്ട മാതാപിതാക്കൾ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു. അവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു മരണം തന്നെയാണ് പടച്ച റബ്ബേ. സംഭവം ഇങ്ങനെയായിരുന്നു. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് കുട്ടികളും ഒരു കുടുംബത്തിലെ നാലു പേരും മുങ്ങി മരിച്ചു. ചെറുതുരുത്തി ഓടക്കൽ വീട്ടിൽ കബീർ നാൽപ്പത്തിയേഴ് വയസ്സ്, ഭാര്യ ഷാഹിന മുപ്പത്തഞ്ച് വയസ്സ്, മകൾ സൈറ പത്ത് വയസ്സ്, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാദ് സനു പന്ത്രണ്ട് വയസ്സ് എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഒരാള് ഷാഹിനയുടെ സഹോദരിയുടെ മകനാണ്. ഞാൻ കരുതി രണ്ട് മക്കളും അവരുടേതാണെന്ന്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ നാല് പേരും മുങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. പാത്താൾ പഞ്ചായത്തിലെ പൈങ്കുളം ശ്മശാനം കടവിന് സമീപത്താണ് വ്യാഴാഴ്ച വൈകിട്ട് അപകടം നടക്കുന്നത്. ഒഴുക്കിൽപ്പെട്ട ഷാഹിനയെ പ്രദേശവാസികൾ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഷൊർണൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മറ്റു മൂന്ന് പേരുടെയും മൃതദേഹം കണ്ടെടുത്തത്. ഭാരതപ്പുഴയിലെ തീരത്ത് കുട്ടികൾ കളിക്കുന്നതിനിടെ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രക്ഷിക്കാനിറങ്ങിയ കബീറും ഷാഹിനയും ഒഴുക്കിൽപ്പെടുകയായിരുന്നു.
അങ്ങനെ നാല് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യണം. ചില മരണങ്ങൾ അങ്ങനെ തന്നെയാണ്, നമ്മളെ വിളിച്ചു വരുത്തി കൊണ്ടുപോകുന്നത് പോലെ തോന്നിപ്പിക്കുന്ന മരണങ്ങളായിരിക്കും. എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്തും ജുമാ കഴിഞ്ഞ് വരുന്ന വഴി ആ പള്ളിയിലെ ഖബർസ്ഥാനിൽ നോക്കി അവൻ പറഞ്ഞു, ഒരുപാട് ഖബർ ഇവിടെ കുഴിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ ഏത് ഖബറായിരിക്കും എൻ്റേത്? അവൻ പറഞ്ഞതുപോലെ അതിലൊരു ഖബർ അവൻ്റെതായിരുന്നു. അത് പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ അവൻ്റെ മരണമുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. പറഞ്ഞ് മൂന്ന് ദിവസമേ ആയുള്ളൂ, അവൻ റബ്ബിലേക്ക് മടങ്ങി. സുബ്ഹാനല്ലാഹ്, അവൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു ഖബർ അവനായി ഒരുക്കി വച്ചിരിക്കുകയാണ്. അവനെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കും അല്ലേ? ചിലരങ്ങനെയാണ്, മരണപ്പെടുന്നതിന് മുമ്പ് ഇതുപോലുള്ള എന്തൊക്കെയോ സൂചനകൾ തരും, പക്ഷെ നമ്മളത് ഓർക്കില്ല. പിന്നെ മരണപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ പറയുക അവനിങ്ങനെ പറഞ്ഞിരുന്നു. പള്ളി കഴിഞ്ഞ് വരുമ്പോൾ തമാശ രൂപേണ പറഞ്ഞതാണ്, ആ ഒരു രൂപത്തിലേ ഞാനും എടുത്തുള്ളൂ. മരണപ്പെട്ടതിന് ശേഷമാണ് ഞാനിതിങ്ങനെ പറയുന്നത്. അതുപോലെ അവർക്ക് പടച്ച റബ്ബ് മരണം ഒരുക്കി വെച്ചിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മുടെ ഉമ്മമാർക്കും നമ്മുടെ കുടുംബത്തിനും നൽകണ റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അള്ളാഹു, ഈ പാപിയായ ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആർക്കും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഈ വീഡിയോ നിങ്ങൾ കഴിയുമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.